അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, പെൺകുട്ടികളെ വളർത്തി സംരക്ഷിച്ചു കൊണ്ടുവരുന്നതിൻ്റെ ഇസ്ലാമികമായ മഹത്വങ്ങളെ അറിയിക്കുന്ന ഹദീസുകളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഇനി ആ വിഷയത്തിലുള്ള മറ്റൊരു ഹദീസ് നമുക്ക് ഇപ്രകാരം മനസ്സിലാക്കാം. عن أبي سعيد الخدري رضي الله عنه أن رسول الله صلى الله عليه وسلم قال, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ സഈദുൽ ഖുദരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലാ യകൂനു ലി അഹദിൻ സലാസു ബനാത്തിൻ, ഒരു വ്യക്തിക്ക് മൂന്ന് പെൺകുട്ടികളുണ്ട്, ഔ സലാസു അഖവാത്തിൻ, അല്ലെങ്കിൽ മൂന്ന് സഹോദരിമാരുണ്ട്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം നമ്മൾ പിന്നെ സംസാരിച്ചത് പെൺകു മക്കളെ കുറിച്ചാണ്, പെൺകുട്ടികളെ കുറിച്ചാണ്. ഈ ഹദീസിൽ പെൺകുട്ടികളോടൊപ്പം സഹോദരിമാർ എന്നുള്ള പ്രയോഗം കൂടി വന്നിട്ടുണ്ട്. അപ്പൊ സ്ത്രീ എന്നുള്ള ഒരു അവസ്ഥയെയാണ് ഇസ്ലാം അവിടെ പരിഗണിക്കുന്നത് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. പ്രത്യേകിച്ചും ചെറിയ കുട്ടികളായിരിക്കെ, അത് സഹോദരിയാണെങ്കിലും ശരി, തൻ്റെ പെൺമക്കളാണെങ്കിലും ശരി, മറ്റുള്ളവരുടെ സംരക്ഷണവും മറ്റുള്ളവരുടെ അഭയവും ആവശ്യമുള്ളവരാണ്. അപ്പോ മൂന്ന് പെൺകുട്ടികളോ അല്ലെങ്കിൽ മൂന്ന് സഹോദരിമാരോ ഒരാൾക്കുണ്ട്. ഫയുഹ്സിനു ഇലൈഹിന്ന, ആ സഹോദരിമാരിലേക്ക് അല്ലെങ്കിൽ ആ പെൺകുട്ടികളിലേക്ക് ആ വ്യക്തി നന്മ ചെയ്യുന്നു. അവിടെ നന്മ ചെയ്യുക എന്ന് പറഞ്ഞാൽ തെർബിയത്ത്, അവയുടെ അവരുടെ പരിപാലനം, അതേപോലെ അവരുടെ ഭക്ഷണം, അവരുടെ പാനീയം, അവരുടെ വസ്ത്രം, അവരുടെ ചികിത്സ, അവരുടെ താമസം, പാർപ്പിടം, ഈ വിദ്യാഭ്യാസം, ഈ കാര്യങ്ങളെല്ലാം അതിൽ പെടും. അപ്പൊ ആ നിലയ്ക്ക് പിന്നെ മാത്രമല്ല സ്വഭാവം, പെരുമാറ്റം, അവരോടുള്ള ഇടപെടലുകൾ, ഇതിലെല്ലാം ഫയുഹ്സിനു ഇലൈഹിന്ന, അവരിലേക്ക് നന്മ ചെയ്താൽ ഇല്ലാ ദഖലൽ ജന്ന, ആ വ്യക്തി സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കുകയില്ല. കഴിഞ്ഞ ഹദീസിൽ അവർ സ്വർഗത്തിൽ പ്രവേശിക്കും അൽബത്ത, തീർച്ചയായും അനിവാര്യമായും എന്ന പ്രയോഗമാണ് നടത്തിയതെങ്കിൽ ഇവിടെ നടത്തിയത് മറ്റൊരു ശൈലിയിലൂടെയാണ്. അവർ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കുകയില്ല എന്നുള്ള ഒരു പ്രയോഗമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയിട്ടുള്ളത്. അപ്പൊ ഇവിടെയും പെൺകുട്ടികൾ, അത് കുട്ടികളാണെങ്കിലും ശരി സഹോദരിമാരാണെങ്കിലും ശരി, അവരെ വളർത്തുന്നതിൻ്റെയും സംരക്ഷിക്കുന്നതിൻ്റെയും മഹത്വമാണ് ഈ ഹദീസിൽ പറയുന്നത്. ഒരു വാപ്പ മരിക്കുന്നതോടുകൂടി സ്വാഭാവികമായും സഹോദരിയുടെ പൂർണ്ണമായ ഉത്തരവാദിത്വം ആ ആ സഹോദരിയുടെ സഹോദരന് വരികയാണ്. വാപ്പ ജീവിച്ചിരിക്കുന്ന കാലത്തോളം വാപ്പയുടെ സംരക്ഷണത്തിലാണ്. ഇനി വാപ്പയെ കൊണ്ട് സാധ്യമല്ലാത്ത അവസ്ഥയിലാണെങ്കിൽ ആ വാപ്പയുടെ മറ്റും ആൺ ആൺകുട്ടികളുണ്ട്, അവർ ഈ പെൺകുട്ടികളെ സംരക്ഷിക്കുകയും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. അവർക്കും ആ മഹത്വമുണ്ട്. അപ്പൊ ഏതായാലും പെൺകുട്ടികൾക്ക് ആവശ്യമായ അല്ലെങ്കിൽ സഹോദരിമാർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അവരോട് തെർബിയത്തിന്റെ കാര്യത്തിൽ നന്മ കാണിക്കുകയും അങ്ങനെ തൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്നതിൻ്റെ മഹത്വം എത്രത്തോളമാണ് എന്ന് ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബോധ്യപ്പെടുത്തി തരികയാണ്. മാത്രമല്ല അള്ളാഹിന്റെ അടുക്കൽ അവർക്ക് വലിയ പദവിയുണ്ട് എന്നാണ്.
അതുകൊണ്ടാണ് അവർക്ക് അവരെ അള്ളാഹു താല സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാതിരിക്കുകയില്ല എന്ന് പറയുന്നത്. അപ്പോൾ വാപ്പ നിർവഹിക്കുന്ന ഉത്തരവാദിത്തം വാപ്പ നിർവഹിക്കുന്നു. അതോടൊപ്പം വാപ്പ ദൗർബല്യാവസ്ഥയിലുള്ള ആളോ അല്ലെങ്കിൽ വാപ്പ മരണപ്പെട്ട ആളോ ആണെങ്കിൽ ആ വാപ്പയുടെ മക്കൾ പെൺകുട്ടികൾ അവരെ പിന്നെ സംരക്ഷിക്കേണ്ട ബാധ്യത അവരുടെ സഹോദരന്മാർക്കാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടി എന്തിന് പണം പണം ചെലവഴിക്കണം, ഞാൻ എന്തിന് കഷ്ടപ്പെടണം എന്ന് ഒരിക്കലും നമ്മൾ മോശമായി ചിന്തിക്കാൻ പാടില്ല. അത് പരലോകത്തേക്കുള്ള വലിയൊരു മുതൽക്കൂട്ടായിട്ടാണ് നമ്മൾ കാണേണ്ടത്. അള്ളാഹു താല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.